നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും പി എസ് സി ഇൻഫ്ലുവൻസറിൻ്റെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് secretariat O A mains പരീക്ഷയുടെ ഡേറ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ ഡേറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് മുതൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, ധാരാളം ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ ധാരാളം മാസങ്ങളായി നിങ്ങൾ ഇതിനുവേണ്ടി എഫേർട്ട് ഇട്ട് പഠിക്കുകയാണ്, അറിയാം. എന്നിരുന്നാലും ഈ ഒരു നാൽപ്പത് ദിവസം, ഇനി മുതൽ ഇന്ന് മുതൽ നാൽപ്പത് ദിവസം, അതിനിടയിൽ ധാരാളം അവധി ദിവസങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വിശേഷ ദിവസങ്ങൾ കാണും, ഏതെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ അല്ലെങ്കിൽ ആരാധനാലയ കേന്ദ്രങ്ങളിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളോ മറ്റ് ചടങ്ങുകളോ കല്യാണം, പാലുകാച്ച് തുടങ്ങിയിട്ടുള്ള ധാരാളം വിശേഷ ദിവസങ്ങളെല്ലാം നിങ്ങളുടെ മുന്നിൽ കാണും. അതെല്ലാം ഉൾപ്പെടുത്തി, അതിൽ ഒരു ഒരിക്കലും ആ ഒരു ദിവസങ്ങളെല്ലാം ഒഴിവാക്കുമല്ല, മറിച്ച് ആ ദിവസങ്ങളെല്ലാം നിങ്ങളുടെ ഈ പഠനത്തിൽ ഉൾപ്പെടുത്തി തന്നെയാണ് നമ്മൾ ഈ പറയുന്ന നാൽപ്പത് ദിവസത്തെ സ്റ്റഡി ടൈം ടേബിൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, Kerala P S C secretariat O A mains പരീക്ഷയുടെ സിലബസ് കേരള പി എസ് സിയുടെ സൈറ്റിൽ കൊടുത്തേപ്പുണ്ട്. കിട്ടാത്തവർക്ക് ഞാൻ ഈ ടെലഗ്രാം പി എസ് സി ഇൻഫ്ലുവൻസറിൻ്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ ആ സിലബസ് പബ്ലിഷ് ചെയ്യാം. അത് നിങ്ങളുടെ കയ്യിൽ കാണും. അത് പ്രിൻ്റ് എടുക്കണം ഉറപ്പായിട്ടും. അതിൻ്റെ പ്രിൻ്റ് അത് പി എസ് സിയുടെ സൈറ്റിൽ നിന്നോ മറ്റേതെങ്കിലും പ്ലാറ്റ്ഫോം വഴിയോ നിങ്ങൾ പ്രിൻ്റ് എടുക്കണം. രണ്ടാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട, ചില ആളുകളെങ്കിലും പ്രിൻ്റ് എടുത്ത് കൈ വെക്കുമ്പം അവർ കരുതും ഈ ഇത്രയൊക്കെ ടോപ്പിക്ക് പഠിക്കണോ, കേരള ഹിസ്റ്ററി പഠിക്കണം, ഇന്ത്യൻ ചരിത്രം പഠിക്കണം, ലോക ചരിത്രം പഠിക്കണം, സുപ്രധാന നിയമങ്ങളെന്നറിയപ്പെടുന്ന ഏരിയ, കലാ കായിക സംസ്കാരം എന്നറിയപ്പെടുന്ന മേഖല, ഇംഗ്ലീഷ് എടുക്കുകയാണെങ്കിൽ ഒത്തിരി type of sentence, subject verb concord, mathematics അല്ലെങ്കിൽ മാത്സ് എടുക്കുകയാണെങ്കിൽ അടിസ്ഥാന ക്രിയകൾ ഉൾപ്പെടെ ലസാഗു ഉസാഗ ശരാശരി ശതമാനം ഉൾപ്പെടെ എൻറ്റയർ കണ്ടന്റ് പഠിക്കണം. Then Malayalam എന്നറിയപ്പെടുന്ന മേഖല. അപ്പം അങ്ങനെ എല്ലാ ടോപ്പിക്കും I T ഉൾപ്പെടെയുള്ള ടോപ്പിക്ക് നമുക്ക് വേണം, അത്രയും കവർ ചെയ്യണം. അപ്പൊ സിലബസ് പ്രിന്റ് എടുക്കുമ്പോൾ ദൈവമേ ഇതെല്ലാം ഞാൻ തന്നെ പഠിക്കണം, ഞാൻ തന്നെ പഠിക്കണം. കാരണം പ്രിലിംസ് നേടിയില്ലേ, പ്രിലിംസ് നമ്മൾ നേടി, നൂറ് മാർക്കിന്റെ പ്രിലിമിനറി പരീക്ഷ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള മിടുക്കരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ മത്സരിച്ച മത്സര പരീക്ഷ നമ്മൾ എഴുതി നേടി. അതുകൊണ്ടാണല്ലോ മെയിൻസിന് വേണ്ടി നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ പ്രിലിംസ് നമ്മൾ നേടി, മെയിൻസും നമ്മൾ നേടും. ഈ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങളുടെ മൈൻഡ് സെറ്റിൽ ഉണ്ടാക്കുകയാണെങ്കിൽ വേറെ ഒരു മോട്ടിവേഷനും വേണ്ട, നിങ്ങൾ ഉറപ്പായിട്ടും മെയിൻസിന് വേണ്ടി പഠിച്ചു തുടങ്ങും. മെയിൻസ് നേടും ഉറപ്പാണ്. പ്രിലിംസ് നേടാമെങ്കിൽ മെയിൻസും നേടാം. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, ഓ ഇതൊക്കെ നിയമനം കിട്ടുമോ, റാങ്ക് ലിസ്റ്റ് വന്നാൽ ജോലി കിട്ടുമോ, ആദ്യം റാങ്ക് ലിസ്റ്റിൽ വരണം, ആദ്യം മത്സര പരീക്ഷ എഴുതണം, അതിനുശേഷം റാങ്ക് ലിസ്റ്റിൽ വരണം, റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം മാത്രം അടുത്തതിനെ പറ്റി ചിന്തിച്ചാൽ പോരെ. അതല്ലാതെ ഇപ്പോഴേ റാങ്ക് ലിസ്റ്റ് വന്നാൽ ജോലി കിട്ടുമോ, നിയമനം കുറവല്ലയോ, അതിനെപ്പറ്റി ഇപ്പോഴേ ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമുക്ക് വേണ്ടത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കുക. ഒന്ന്, മസ്റ്റായിട്ടും പ്രിന്റ് സിലബസ് പ്രിന്റ് ആയിട്ട് എടുക്കണം. സ്റ്റഡി ടൈം ടേബിൾ പ്രിന്റ് എടുക്കണ്ട, സിലബസ് പ്രിന്റ് എടുക്കണം. രണ്ടാമത്തത്, പ്രിലിംസ് നമ്മൾ നേടി എങ്കിൽ മെയിൻസും നമ്മൾ നേടും. ഈ ഒരു ആറ്റിറ്റ്യൂഡ് മൈൻഡ് സെറ്റിൽ അല്ലെങ്കിൽ മനസ്സിൽ ഉണ്ടാക്കുക. അടുത്തത്, ഇന്നത്തെ ദിവസം വെള്ളി, നമുക്ക് എല്ലാവർക്കും അറിയാം വെള്ളി സത്യത്തിന്റെ ദിവസമാണ്.
കേരളത്തിലായിക്കോട്ടെ ലോകത്തിലായിക്കോട്ടെ ഏതൊരു വിശ്വാസ വിഭാഗമായിക്കോട്ടെ ഏതൊരു ജനതയായിക്കോട്ടെ ആരുമായിക്കോട്ടെ എല്ലാവരും വിശ്വസിക്കുന്ന ഒരു ദിവസമാണല്ലോ വെള്ളി. വെള്ളിയാഴ്ച നമ്മൾ തുടങ്ങുക, ഇന്നത്തെ ദിവസം തുടങ്ങുക. ഈ വെള്ളിയാഴ്ച തുടങ്ങുന്നതിൻ്റെ സീക്രട്ട് അല്ലെങ്കിൽ പ്രധാനപ്പെട്ടൊരു ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പ്രധാനപ്പെട്ടൊരു പ്രത്യേകത പറയാം. ഈ വെള്ളിയാഴ്ചയ്ക്ക് ശേഷമാണല്ലോ ശനി. എല്ലാ മത്സര പരീക്ഷയും കോമൺ ആയിട്ട് നടക്കുന്നത് എന്ന ശനിയാഴ്ചയാണ്. അപ്പൊ നമ്മുടെ മത്സര പരീക്ഷയെ പറ്റിയല്ല നമ്മൾ പറയുന്നത്, കോമൺ ആയിട്ട് എല്ലാ മത്സര പരീക്ഷയും നടക്കുന്നത് ശനിയാഴ്ചയാണ്. ആ ഒരു ആ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് വെള്ളിയാഴ്ച തന്നെ തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കേണ്ട. ചിലപ്പോൾ തിങ്കളാഴ്ച ആയിക്കോട്ടെ, ചൊവ്വാഴ്ച ആയിക്കോട്ടെ, ബുധനാഴ്ച ആയിക്കോട്ടെ, ഏത് ദിവസം ആയിക്കോട്ടെ പരീക്ഷ, നോ പ്രോബ്ലം. ഇന്നത്തെ ദിവസം പഠിക്കേണ്ടത് ചരിത്രം എന്നറിയപ്പെടുന്ന ഏരിയയിൽ കേരള ചരിത്രം, അതല്ലെങ്കിൽ ഇന്ത്യൻ ചരിത്രം, അതുമല്ലെങ്കിൽ ലോക ചരിത്രം, ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കവർ ചെയ്യണം. നിങ്ങളുടെ കയ്യിൽ പി വൈ ക്യു കണ്ടന്റ് കാണും, റാങ്ക് ഫയൽ കണ്ടന്റ് കാണും, നിങ്ങൾ പഠിച്ച സ്റ്റഡി നോട്ട്സ് കാണും, എന്ത് തന്നെ ഉണ്ടായിക്കോട്ടെ അതിൽ നിങ്ങൾ ഇന്ന് പഠിക്കേണ്ടത് കേരള ചരിത്രം അല്ലെങ്കിൽ ഇന്ത്യൻ ചരിത്രം അല്ലെങ്കിൽ ലോക ചരിത്രം ഇന്നത്തെ ദിവസം പഠിക്കണം, വെള്ളിയാഴ്ച ഇന്ന്. അപ്പൊ ചില ആളുകൾ നാളെ തുടങ്ങുക എങ്കിൽ നാളത്തെ ദിവസം വേറെ ടൈം ടേബിളാണ്. അപ്പൊ ചരിത്രത്തിലെ ഒന്നിൽ കേരള ചരിത്രം, പ്രധാനപ്പെട്ട കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് അഞ്ചുതെങ്ങ് കലാപം, ആറ്റിങ്ങൽ കലാപം എന്നറിയപ്പെടുന്ന ഏരിയ, മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, ഒന്നാം ഈഴവ മെമ്മോറിയൽ, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട കണ്ടന്റുകളെല്ലാം ഉൾപ്പെടുത്തി പഠിക്കുക. എല്ലാ ടോപ്പിക്കും കവർ ചെയ്യുക. അതിൽ പി വൈക്ക് നിങ്ങൾക്ക് സോർട്ട് ചെയ്ത് പഠിക്കാം, പ്രധാനപ്പെട്ട റാങ്ക് ഫയൽ കണ്ടന്റ് പഠിക്കാം. ഇങ്ങോട്ട് ഇഷ്ടമാണ്, നിങ്ങൾക്ക് എന്താണോ പഠിക്കാൻ പറ്റുന്നത് അതെല്ലാം കവർ ചെയ്യുക. കേരള ചരിത്രത്തിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ചരിത്രം, അതുമല്ലെങ്കിൽ ലോക ചരിത്രം, ഏതെങ്കിലും ഒന്ന്, മൂന്നും പഠിക്കാൻ പറ്റുന്നവർ അങ്ങനെ പഠിച്ചു. രണ്ടാമത്തത് കറണ്ട് അഫേഴ്സ്. കറണ്ട് അഫേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേയും പഠിക്കണം, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ചിലെ ഇന്നത്തെ കറണ്ട് അഫേഴ്സ് ഉൾപ്പെടെ അപ്ഡേറ്റ് ചെയ്താലും തെറ്റില്ല. അപ്പൊ ഇന്നത്തെ കറണ്ട് അഫേഴ്സ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനപ്പെട്ട നിയമനങ്ങൾ കാണും. കേരളത്തിലെ ഇന്നത്തെ നിയമനങ്ങളല്ല ഞാൻ ഈ പറഞ്ഞ, പ്രധാനപ്പെട്ട അപ്ഡേഷൻ ആയിട്ടുള്ള നിയമനങ്ങൾ കാണും. കേരളവുമായി ബന്ധപ്പെട്ട് ഗവർണർ സ്ഥാനം, കേരളത്തിലെ മന്ത്രിസഭ എന്നറിയപ്പെടുന്ന ഏരിയ, കേന്ദ്ര മന്ത്രിസഭ എന്നറിയപ്പെടുന്ന ഏരിയ, വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട കണ്ടന്റ്, അങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ കാണും. അപ്പൊ ആ കറണ്ട് അഫേഴ്സ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന കറണ്ട് അഫേഴ്സ് തീർക്കുക. ഈ കറണ്ട് അഫേഴ്സ് ഡെയിലി കണ്ടന്റ് ആയിട്ട് എടുക്കുക. മൂന്നാമതായിട്ട് സിലബസ് ഫാക്ട്, ഏതെങ്കിലും സിലബസിൽ ഏതെങ്കിലും ഒരു ഫാക്റ്റുമായി ബന്ധപ്പെട്ട സീരീസ് ആയിട്ടുള്ള അന്നത്തെ പി വൈ ക്യു സോർട്ട് ചെയ്ത് പഠിക്കാം. അതല്ലെങ്കിൽ ഒരു എക്സാം അറ്റൻഡ് ചെയ്ത് പോവാം. എങ്ങനെയാണോ നിങ്ങളുടെ സിലബസ് ഫാക്റ്റിനെ, അതായത് സിലബസ് ഫാക്റ്റിനെ മുഴുവൻ ക്രോഡീകരിക്കുന്ന ഏതെങ്കിലും ഒന്ന് ചെയ്യണം. ഒന്നെങ്കിൽ പി വൈ ക്യൂവിൻ്റെ റിലേറ്റഡ് ഫാക്ട് വായിക്കുക, ഇത് മൊത്തം കാണാതെ പഠിക്കുകയല്ല, മറിച്ച് വായിച്ചു വിടുക. പ്രധാനപ്പെട്ടത് എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്യുക. Okay, then S C R T അല്ലെങ്കിൽ എൻ സി ആർ ടിയിലെ നോട്ട്സോ ഏതെങ്കിലും ഒരു ചാപ്റ്റർ, അത് പത്താം ക്ലാസ്സിലെ തീർക്കാം, ഒൻപതാം ക്ലാസ്സിൽ ഒരു ചാപ്റ്റർ തീർക്കാം, ഏതെങ്കിലും ഒരു ചാപ്റ്റർ മതി. ഇതെല്ലാ ദിവസവും ചെയ്യുന്നതാണ്. ഈ നാൽപ്പത് ദിവസവും നമ്മൾ എന്ത് ചെയ്യുന്നു, S C R T N C R ടിയിലെ പ്രധാനപ്പെട്ട ചാപ്റ്റർ കവർ ചെയ്യും. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, സാറേ ഈ നാൽപ്പത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന നാൽപ്പത് ദിവസം കൊണ്ട് എല്ലാ ചാപ്റ്ററും നമുക്ക് കവർ ചെയ്യാൻ പറ്റുമോ? ചില ചാപ്റ്റർ ചെറിയ ചാപ്റ്ററുകൾ ഉണ്ടായിരിക്കും, അത് ഒരു ദിവസം രണ്ടോ മൂന്നോ ചാപ്റ്റർ വെച്ച് തീർക്കാൻ. ചെറിയ ചാപ്റ്റർ ആണെങ്കിൽ വലിയ ചാപ്റ്റർ ഒരു ദിവസം വെച്ച് തീർത്തു.
ഈ പറയുന്ന മൂന്നും നാലും ചെറിയ ചാപ്റ്ററുകളുണ്ടായിരിക്കുമല്ലോ, അതൊറ്റ സ്ട്രെച്ചിൽ ഒരു ദിവസം സോർട്ട് ചെയ്ത് പഠിക്കണം. അപ്പൊ ഈ പറയുന്ന മൂന്ന് ഏരിയ അല്ല, നാല് പ്രധാനപ്പെട്ട ഏരിയ പഠിക്കണം. ഒന്നെങ്കിൽ ചരിത്രം എന്നറിയപ്പെടുന്ന മേഖലയിലെ കേരള ചരിത്രം, ഇന്ത്യൻ ചരിത്രം, ലോക ചരിത്രം, കറണ്ട് അഫയേഴ്സ് കമ്പൽസറി ആയിട്ട് പഠിക്കണം. സിലബസ് ഫാക്ട്, സിലബസ് ഫാക്ട് മുഴുവൻ ക്രോഡീകരിക്കുന്ന ഒന്നുകിൽ പി വൈ ക്യു സീരീസ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു എക്സാം അറ്റൻഡ് ചെയ്യണം. നൂറ് മാർക്കിന്റെ ഒരു ഒ എം ആർ പരീക്ഷയാവുമ്പം ആ സിലബസ് മുഴുവൻ ഫാക്ടിനെയും നമ്മൾ മനസ്സിലാക്കും. നാലാമത്തത് S C R T and N C R T notes. ഇത്രയാണ് ജി കെ പോർഷൻ നിങ്ങൾ ഇന്ന് കവർ ചെയ്യേണ്ട ഏരിയ. അടുത്തത് ഈ പറഞ്ഞ ജി കെ പോർഷൻ മാത്രമല്ലല്ലോ, സയൻസ് ഉണ്ട്, മലയാളമുണ്ട്, മാത്സ് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്. സയൻസിലെ പ്രധാനപ്പെട്ട അത് ഏത് ഏരിയ എന്ന് വെച്ചാൽ നിങ്ങളുടെ ചോയ്സാണ്. ചിലപ്പം ഫിസിക്സ് കാണും, ചിലപ്പോൾ ബയോളജി കാണും, ചിലപ്പോൾ അതുമല്ല കെമിസ്ട്രി കാണും. ഏത് ടോപ്പിക്കാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ പഠിക്കണം. Then മലയാളത്തിലെ പദശുദ്ധി എന്നറിയപ്പെടുന്ന ഏരിയ ഉറപ്പായിട്ടും പഠിക്കണം. നമ്മുടെ സിലബസിൽ കൊടുത്തേക്കുന്നതാണ് പദശുദ്ധി. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? പദശുദ്ധിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ കേരള പി എസ് സി മത്സര പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിൽ കാണുമല്ലോ. നിങ്ങൾ എന്തായാലും ഇന്ന് മത്സര പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത ആളുകളല്ല. കാരണം എന്താ? പ്രിലിമിനറി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളാ, അതിനു മുമ്പ് എൽ ഡി പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളാ, അതിനു മുമ്പ് ഓരോ മത്സര പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തവരാ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ കുറച്ച് നോട്ട്സ് എങ്കിലും കാണും. അതിലെ പദശുദ്ധി പ്രധാനപ്പെട്ട ഈ പറയുന്ന മലയാളത്തിലെ ഭാഷാ പ്രയോഗങ്ങളുമായി ബന്ധപ്പെട്ട ഓരോരോ ശരികളും തെറ്റുകളൊക്കെ ഇല്ലേ? അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവർക്കും കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ശാസ്ത്രം എന്നറിയപ്പെടുന്ന ഏരിയ പഠിപ്പിക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള അധ്യാപകരെല്ലാം പഠിപ്പിക്കുന്ന ഒരു വാക്കാണ് ഉദാരവൽക്കരണം. ഈ ഉദാരവൽക്കരണത്തിന്റെ കറക്റ്റ് ശരിയായ മലയാള പദപ്രയോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഉദാരീകരണം എന്നാണ്. ശരിയല്ലേ? ഉദാരീകരണം എന്നാണ്, ഉദാരവൽക്കരണം എന്നല്ല, ഉദാരീകരണം എന്നാണ്. അപ്പൊ അങ്ങനത്തുള്ള കുറച്ച് പദശുദ്ധികൾ നമ്മൾ പറയും. ബിമ്മിട്ടം, ബിമ്മിഷ്ടം എന്നല്ല പറയേണ്ടത്, ബിമ്മിട്ടം. അപ്പൊ അങ്ങനെ കുറച്ച് പദശുദ്ധികളുണ്ടല്ലോ, അത് കമ്പൽസറി ആയിട്ട് പഠിക്കുന്നു. ഇന്നത്തെ ദിവസമാണേ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. Then മാത്സിലെ ഗണിതം എന്നറിയപ്പെടുന്ന മേഖലയിലെ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും നമുക്കറിയാം. എണ്ണൽ സംഖ്യ, അങ്ങനത്തുള്ള സംഖ്യകളെ പറ്റി നമ്മൾ പഠിക്കും. പറയുമ്പോൾ അങ്ങ് തീർന്നു, പഠിക്കുന്ന സമയത്താണ് അതിൻ്റെ എഫേർട്ട്. Then അടിസ്ഥാന ക്രിയകൾ, അടിസ്ഥാന ക്രിയകളൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ കൂട്ടൽ, കുറയ്ക്കൽ, ഇതൊക്കെയാണല്ലോ. അതിനുവേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ലോജിക് ഉണ്ട്, വി ബോർഡ് മാസ് അല്ലേ? വി ബോർഡ് മാസ് ഉപയോഗിച്ചാണ് എല്ലാ അടിസ്ഥാന ക്രിയകളും നമ്മൾ ചെയ്യുന്നത്, ഒരു ക്രിയകൾ ചെയ്യുവാണെങ്കിൽ. അപ്പം അങ്ങനെയൊക്കെയുള്ള കണ്ടന്റുകളുണ്ട്, അത് മാത്സിൽ ഇന്ന് തീർക്കണം. Then അടുത്ത മൂന്ന് അടുത്ത ഏരിയ, നാലാമത്തെ ഏരിയ ഇംഗ്ലീഷ്. ഇംഗ്ലീഷും നമ്മുടെ secretary secretariat O A mains പരീക്ഷയിൽ ഇംഗ്ലീഷുണ്ട്. Types of sentence and interchange of sentence എന്ന്. ടൈപ്സ് ഓഫ് സെൻറ്റൻസ് എന്ന് പറയുമ്പം നാല് പ്രധാനപ്പെട്ട സെൻറ്റൻസിനെ പറ്റി നമ്മൾ പറയും. ഇമ്പരേറ്റീവ് സെൻറ്റൻസ്, ഇൻ്ററോഗേറ്റീവ്, എക്സ്ക്ലമേറ്ററി, അങ്ങനെ ഓരോ സെൻറ്റൻസുകളുണ്ടല്ലോ. അതിൻ്റെ ചേഞ്ചും ഇതാണ് ഇന്നത്തെ ദിവസം പഠിക്കേണ്ടത്. ഇത്രയാണ് ഇന്നത്തെ ദിവസം പഠിക്കേണ്ടത്. ഇത്രയും പഠിച്ചതിന് ശേഷം ഇന്ന് രാത്രി ഒൻപത് മണിക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം അത് ഒൻപത് മണിക്കോ പത്ത് മണിക്കോ എപ്പോഴാണോ അതിൻ്റെ ഒരു എക്സാമും കൂടെ അറ്റൻഡ് ചെയ്യുക. ഇത്രയും ടോപ്പിക്ക് ബേസ് ചെയ്ത ഒരു എക്സാമും കൂടെ അറ്റൻഡ് ചെയ്യുക. ആ എക്സാം പി എസ് സി ഇൻഫ്ലുവൻസറിൻ്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ സൗജന്യമായിട്ട് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം. ഓക്കെ, ഇന്നത്തെ എക്സാം കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് പഠിച്ച ഒന്നാമത്തെ ദിവസമേ ആയുള്ളൂ. ഇത്രയും പഠിക്കണം. അപ്പം ചില ആളുകളെങ്കിലും കമൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പറയും, കാല ഇത് എത്രയും ഞങ്ങൾ ഇന്ന് തന്നെ പഠിക്കണോ? ഉറപ്പായിട്ടും പഠിക്കണം. നാൽപ്പത് ദിവസം എന്നറിയപ്പെടുന്ന ചെറിയൊരു കാലയളവ് കൊണ്ട് നിങ്ങൾക്ക് ഒരു മത്സര പരീക്ഷയിൽ ആദ്യ റാങ്ക് നേടണമെങ്കിൽ, ആദ്യത്തെ പത്തിൽ നേട കയറണമെങ്കിൽ, ആദ്യത്തെ അഞ്ചിൽ കയറണമെങ്കിൽ, ആദ്യ ഒന്നാം റാങ്ക് മേടിക്കണമെങ്കിൽ ഇത്രയൊക്കെ എഫേർട്ട് ഇടണം. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, സാറേ ഇതൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടാണ്, ഇത്തിരിയും കൂടെ സമയം വരണം. സമയമെടുത്തോ, നിങ്ങൾ സ്വസ്ഥമായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ഒരാഴ്ചയെ മൊത്തം എടുത്തു. പക്ഷെ നമ്മൾ ഈ ടോപ്പിക് കവർ ചെയ്യണമെങ്കിൽ ഇന്നത്തെ ദിവസം ഇത്രയും ടോപ്പിക് കവർ ചെയ്യണം. ഇന്നത്തെ ദിവസം കഴിഞ്ഞ് വെള്ളി കഴിഞ്ഞു, അടുത്ത ദിവസം ശനി. അപ്പൊ ശനിയാഴ്ച ഭൂമിശാസ്ത്രം എന്നറിയപ്പെടുന്ന ഏരിയ പഠിക്കണം. ഭൂമിശാസ്ത്രത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ കേരള ഭൂമിശാസ്ത്രം. കേരള ഭൂമിശാസ്ത്രം എന്നറിയപ്പെടുന്ന ഏരിയ പഠിക്കുമ്പം കേരളത്തിലെ ഭൂമിശാസ്ത്രം, കേരളത്തിലെ പ്രധാനപ്പെട്ട ജില്ലകളുടെ സവിശേഷതകൾ, ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. അത് മാത്രം പഠിച്ചാൽ പോരാ, നേരത്തെ പാലക്കാടായിരുന്നു, ഇപ്പോൾ ഇടുക്കിയാണ്. അപ്പോൾ ഇടുക്കി എന്നറിയപ്പെടുന്ന ജില്ലയ്ക്ക് മാത്രം കുറച്ച് പ്രത്യേകതകളുണ്ട്. ആലപ്പുഴ ജില്ല കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയായ ആലപ്പുഴയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ജില്ലകളുടെ വിശേഷണം, പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ. അപ്പോൾ അങ്ങനെ കേരള പി എസ് സിക്ക് ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ, ഇങ്ങനെ ഇന്ന ഏരിയ ഒക്കെ ചോദിക്കും. അപ്പോൾ മാക്സിമം പി വൈ ക്യൂ നിങ്ങൾ കവർ ചെയ്തു. കേരള ഭൂമിശാസ്ത്രം, അതുമല്ലെങ്കിൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രം, അതുമല്ലെങ്കിൽ ലോക ഭൂമിശാസ്ത്രം, എല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കാൻ അല്ല പറയുന്നത്. ഭൂമിശാസ്ത്രത്തിൽ ഒന്നെങ്കിൽ കേരള ഭൂമിശാസ്ത്രം, അതുമല്ലെങ്കിൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രം, അതുമല്ലെങ്കിൽ ലോക ഭൂമിശാസ്ത്രം. Then അതിനുശേഷം കറണ്ട് അഫയേഴ്സ്, നാളത്തെ ടോപ്പിക്കാണ് current affairs. Then again syllabus fact. അവിടെ എന്ത് ചെയ്യണം? കമ്പൽസറി ആയിട്ട് ഒരു ദിവസം ഒരു ഒ എം ആർ പരീക്ഷ നിങ്ങൾ കവർ ചെയ്താൽ മതി. അപ്പൊ സിലബസ് ഫാക്ട് മൊത്തമാവും. Then S C R T N C R ടിയിലെ notes ഒന്നെങ്കിൽ ഒരു ചാപ്റ്റർ, അതുമല്ലെങ്കിൽ ചെറിയ ചാപ്റ്റർ ആണെങ്കിൽ മൂന്നോ നാലോ ചാപ്റ്റർ ഒരുമിച്ച് വായിക്കുക. പ്രധാനപ്പെട്ട ചാപ്റ്റർ വായിക്കുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. ബോക്സിൽ കൊടുത്തേക്കുന്ന പോയിന്റ്, ഇൻവെർട്ടർ കോമയിൽ കൊടുത്തേക്കുന്ന കണ്ടന്റ്, നാട്ടുരാജ്യ സംയോജനം എന്നറിയപ്പെടുന്ന ഏരിയ, സർദാർ വല്ലഭായ് പട്ടേലുമായി ബന്ധപ്പെട്ട് നാം നേടിയ സ്വാതന്ത്ര്യം നാട്ടുരാജ്യങ്ങളാകുന്ന വാതായനങ്ങളിലൂടെ നമുക്ക് നഷ്ടമാകാൻ പാടില്ല എന്ന് പറഞ്ഞത് ആരാണ്? വിദ്യാഭ്യാസ കമ്മീഷനുമായി ബന്ധപ്പെട്ട് നാല് പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ കമ്മീഷൻ പത്താം ക്ലാസ്സിലെ സ്കൂൾ ടെക്സ്റ്റിൽ ബോക്സിൽ കൊടുത്തേപ്പുണ്ട്. അതൊക്കെ കമ്പൽസറി ആയിട്ട് പഠിക്കണം. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, പഴയ സ്കൂൾ ടെക്സ്റ്റും പഠിക്കണോ പുതിയ സ്കൂൾ ടെക്സ്റ്റും പഠിക്കണോ? സ്കൂൾ ടെക്സ്റ്റുകളെല്ലാം പഠിക്കുക, സമയമുണ്ടെങ്കിൽ പുതിയതും പഴയതും ഒക്കെ പഠിക്കുക. എങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഏരിയ ഏരിയ കവർ ചെയ്ത് കവർ ചെയ്ത് പോവുക. അടുത്തത് സയൻസ്, ശനിയാഴ്ചത്തെയാണ്. അപ്പൊ സയൻസ് എല്ലാ ദിവസവും ഉണ്ട്, കറണ്ട് അഫേഴ്സ് എല്ലാ ദിവസവും ഉണ്ട്. എക്സാം സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സിലബസ് ഫാക്ടിനെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഒരു എക്സാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പി വൈ ക്യു എടുത്ത് സോർട്ട് ചെയ്ത് പഠിക്കാം. S C R T N C R ടിയിലെ ഒരു ചാപ്റ്റർ തീർക്കുക, ഒന്നോ രണ്ടോ ചാപ്റ്റർ തീർക്കുക. മലയാളത്തിലെ വാക്യശുദ്ധി എന്നറിയപ്പെടുന്ന ഏരിയ ശനിയാഴ്ച തീർക്കണം.
മാത്സിലെ ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ഭിന്നസംഖ്യകളുടെ ക്രിയകൾ, ദശാംശ സംഖ്യകളുടെ ക്രിയകൾ, ഭിന്നസംഖ്യകളിൽ വലുതേത് ചെറുതേത്, അപ്പൊ അങ്ങനത്തെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടല്ലോ. ഇത് നമ്മൾ പറയുന്ന ഗണിത മേഖല മാത്രമാണ്. Then അതുമായി ബന്ധപ്പെട്ട വേറെ ഏരിയ ഒക്കെ ഉണ്ട്, അതുകൂടി നിങ്ങൾ ഉൾപ്പെടുത്തി പഠിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പൊ ഇതാണ് ശനിയാഴ്ച ദിവസത്തെ study time table. English content, different parts of speech, ഈ ഏരിയ ആണ് ശനിയാഴ്ച പഠിക്കേണ്ടത്. അപ്പൊ വെള്ളിയാഴ്ച ഒരു ടോപ്പിക് കവർ ചെയ്തു, ശനിയാഴ്ച ഒരു ടോപ്പിക് കവർ ചെയ്തു. അപ്പൊ ചില ആളുകൾ അടുത്തത് ഞായറാഴ്ചയുണ്ടോ? വേണ്ട, ഞായറാഴ്ച ഇതെല്ലാം കൂടെ എന്ത് ചെയ്യുക? റിവിഷൻ നടത്തുക. ഈ വെള്ളിയാഴ്ചയും ഇന്നത്തെ ദിവസവും നാളെ പഠിക്കുന്നതും കൂടെ ചേർത്ത് ഞായറാഴ്ച റിവിഷൻ ചെയ്യുക. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, സാറേ എനിക്ക് അല്ലെങ്കിൽ എനിക്ക് ഞായറാഴ്ച പറ്റൂല, ഒരു കല്യാണമുണ്ട്, ഒരു പാലുകാച്ചുണ്ട്, ഒരു മരണമുണ്ട്, ഇങ്ങനെയൊക്കെ ഡിസൈഡ് ചെയ്യുന്ന ആളുകൾ കാണുമല്ലോ. അവർക്ക് വേണ്ടി പറയുക, അതെല്ലാം പിന്നെ വരും, ജസ്റ്റ് പങ്കെടുക്കുക, എന്നിട്ട് നിങ്ങളുടെ സമയത്തിന് നിങ്ങൾ വന്ന് പഠിക്കുക. ഞായറാഴ്ച റിവിഷൻ. അപ്പൊ റിവിഷൻ ചെയ്യുമ്പോൾ ഈ പറയുന്ന ശനിയും ഞായറും പഠിച്ച കാര്യം, ഈ പറയുന്ന വെള്ളിയും ശനിയും പഠിച്ച കാര്യങ്ങളെല്ലാം റിവൈസ് ചെയ്യണം. റിവിഷൻ കഴിഞ്ഞു, ഒരു സ്വസ്ഥതയായി. ശനിയും ഞായറും ചില ആളുകളെങ്കിലും കരുതും, അയ്യോ റിവിഷനൊന്നും വേണ്ട, എല്ലാ ദിവസവും അങ്ങ് പഠിക്കാം. മത്സര പരീക്ഷയുടെ പ്രത്യേകത പഠിച്ച് പഠിച്ച് പോകുന്നതിനകത്തല്ല കാര്യം, പഠിച്ച കാര്യങ്ങൾ വീണ്ടും എന്ത് ചെയ്യുന്നു? റിവിഷൻ ചെയ്യുന്നതിനകത്താണ് കാര്യം. Then again തിങ്കൾ, അടുത്ത തിങ്കളാഴ്ച വന്നു സാമ്പത്തിക ശാസ്ത്ര എക്കണോമിക്സിലെ പ്രധാനപ്പെട്ട കണ്ടന്റ്, മൂന്ന് പ്രധാനപ്പെട്ട മേഖലകൾ, പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല, ഫൈവ് ഇയർ പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ട കണ്ടന്റ് സ്റ്റേറ്റ്മെന്റായി തന്നെ പഠിക്കണതല്ല. Then തിങ്കളാഴ്ചയും കറണ്ട് അഫേഴ്സ് ഉണ്ട്, സിലബസ് ഫാക്ട് ഒരു ഒ എം ആർ പരീക്ഷ മസ്റ്റായിട്ട്. അപ്പൊ നാൽപ്പത് ദിവസം നാൽപ്പത് ഒ എം ആർ പരീക്ഷ നിങ്ങൾ ചെയ്യുക സിലബസ് ഫാക്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി. Then S C R ടിയും N C R T notes, S C R ടിയിലെ അല്ലെങ്കിൽ എൻ സി ആർ ടിയിലെ നോട്ട്സ്, ഏതെങ്കിലും ഒരു ചാപ്റ്റർ, അതിൽ മൂന്നോ നാലോ ചാപ്റ്റർ തീർന്നു. Then science, സയൻസിൽ എന്ത് ടോപ്പിക്കാണോ. Then മലയാളത്തിലെ പരിഭാഷ എന്നറിയപ്പെടുന്ന മേഖല. മാത്സും നമ്മൾ വിട്ടില്ല, മാത്സും ഉണ്ടെന്ന് ശതമാനം എന്നറിയപ്പെടുന്ന ഏരിയ പഠിക്കണം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ശതമാനത്തിലെ നിങ്ങൾക്ക് പറ്റുന്ന എല്ലാ ചോദ്യങ്ങളും നോക്കൂ. ഇപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, സാറേ മാത്സ് എനിക്ക് അറിയത്തേയില്ല, മാത്സ് തന്നെ എനിക്ക് ടെൻഷനാ, മാത്സിൽ നമ്മൾ നല്ല മാർക്ക് കിട്ടൂല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ശതമാനവുമായി ബന്ധപ്പെട്ട ഇതുവരെ നടത്തിയ പരീക്ഷാ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? സംഘടിപ്പിക്കണം. സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കറിയാം, ഏത് കാര്യങ്ങളും യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഇതിനേക്കായി ബെറ്റർ ആയിട്ടുള്ള ഓരോ ക്ലാസ്സുകൾ, നമ്മൾ ഈ വായിക്കുന്ന കണ്ടന്റിനേക്കായി ബെറ്റർ ആയിട്ടുള്ള ക്ലാസ്സുകൾ കാണും. ഏത് അധ്യാപനായിക്കോട്ടെ, എക്സ് ഓർ വൈ, ഏത് അധ്യാപകനെയും ക്ലാസ് കാണാം. ഈവൻ നോക്കൂ, ഈ G K portion, current affairs, ഈ പറയുന്ന ഞാൻ എൻ്റെ ക്ലാസ്സിനേക്കായി അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന രീതിയേക്കായി ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ധാരാളം അധ്യാപകർ കാണും. ക്ലാസ് കണ്ടു. പക്ഷെ ശതമാനം തീർക്കണം എന്ന് തിങ്കളാഴ്ച. ഇംഗ്ലീഷിലെ agreement of subject and verb, subject verb concord എന്നറിയപ്പെടുന്ന ഏരിയ തിങ്കളാഴ്ച തീർക്കണം. അപ്പൊ അതും അങ്ങനെ തന്നെ ഇംഗ്ലീഷിനെ പറ്റി ധാരണ ഇല്ലാത്തവർ എന്ത് ചെയ്യുക? ആ ക്വസ്റ്റ്യൻ നോക്കുക, ആ ക്വസ്റ്റ്യൻ ചെയ്യുക ആദ്യം. Then അത് അറിയത്തില്ല എങ്കിൽ ജസ്റ്റ് അതിൻ്റെ ക്ലാസ്സുകൾ കാണുക, റിവൈസ് ചെയ്യുക. തിങ്കളാഴ്ച കഴിഞ്ഞു. ഇതാണ് മൂന്ന് ദിവസം കഴിഞ്ഞു, റിവിഷൻ കഴിഞ്ഞു ഞായറാഴ്ചത്തെ. Then അടുത്ത ദിവസം ചൊവ്വാഴ്ച ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കണ്ടന്റ്. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും എസ് സി ആർ ടിയിലെ പുതിയ സ്കൂൾ ടെക്സ്റ്റ് ചാപ്റ്ററിൽ ഈ ഭരണഘടനയുടെ അപ്ഡേഷൻ ഉണ്ടല്ലോ, S C R T N C R T cover ചെയ്യുന്നുണ്ട്, ഓരോ ദിവസവും ഓരോ ചാപ്റ്റർ അല്ലെങ്കിൽ ഓരോ ദിവസം മൂന്നും നാലും ചാപ്റ്റർ വീതം കറണ്ട് അഫേഴ്സ് പഠിക്കണം. സിലബസ് ഫാക്ട് പഠിക്കണം. സിലബസ് ഫാക്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞ മെത്തേഡ് എന്താണ്? നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷ മസ്റ്റായിട്ടും അറ്റൻഡ് ചെയ്യണം. Okay, then S C R T and N C R T notes cover ചെയ്യണം. ഒന്നുകിൽ എസ് സി ആർ ടി അതും അല്ലെങ്കിൽ എൻ സി ആർ ടി നോട്ട്സിലെ ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ചാപ്റ്റർ ക്ലിയർ ആണ് ചൊവ്വാഴ്ച. Then ഇനി നമുക്ക് വേണ്ടത് ചൊവ്വാഴ്ച തന്നെ സയൻസ് പഠിക്കണമല്ലോ. മലയാളം, മലയാളത്തിലെ ഒറ്റ പദം എന്നറിയപ്പെടുന്ന ഏരിയ പഠിക്കണം. ഗണിതം ലാഭവും നഷ്ടവും, പ്രോഫിറ്റ് ആൻഡ് ലോസ്. ഇംഗ്ലീഷിലെ article, definite and indefinite article എന്ന് പഠിക്കണം, ചൊവ്വാഴ്ച പഠിക്കണം. ഓക്കെ, ഇതാണ് നമ്മുടെ വർക്കൗട്ട് ബാച്ചിൽ ഓരോ ദിവസത്തെയും സ്റ്റഡി ടൈം ടേബിളായിട്ട് കൊടുക്കുന്നത്. ഇന്ന് പഠിക്കാനുള്ള ക്ലാസ്സും മെറ്റീരിയൽസും രാവിലെ തന്നെ പബ്ലിഷ് ചെയ്തപ്പോണ്ട് പഠിക്കുന്നവർക്ക് പഠിക്കാം. ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ നിങ്ങൾ എത്ര എന്തായാലും ഇത്രയും പ്രിലിംസും ഇത്ര എഫേർട്ട് ഇട്ടില്ലേ, ഈ ഒരു നാൽപ്പത് ദിവസം എഫേർട്ട് ഇട്ട് വർക്കൗട്ട് ബാച്ചിൽ, നമ്മുടെ വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ആരെയും പ്രഷർ ചെയ്യുന്നില്ല, ആരെയും കമ്പയർ ചെയ്യുന്നില്ല, താല്പര്യമുണ്ടെങ്കിൽ ഈ കൊടുത്തേക്കുന്ന നമ്പറിൽ nine zero seven two seven two eight two four two നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. വാട്സാപ്പ് മെസ്സേജ് അയക്കേണ്ട ഫോർമാറ്റ് ഇങ്ങനെയുള്ളൂ, ഒന്നുമില്ല, secretariat O A mains നിങ്ങളുടെ പേര്. Then വേറെ ഏതെങ്കിലുമൊക്കെ മത്സര പരീക്ഷ ഫോക്കസ് ചെയ്യുന്ന ആളുകളാണ് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ. ഈ പറഞ്ഞ ടെൻത്ത് ലെവൽ മെയിൻസ് പ്രിലിംസ് കിട്ടാത്തവർ കാണും. അവരടുത്ത എ എസ് എമ്മിന് വേണ്ടി ഫോക്കസ് കൊടുക്കാം, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി ഫോക്കസ് കൊടുക്കാം, അല്ലെങ്കിൽ കേറ്ററ്റ് പരീക്ഷയുണ്ട്, then B Ed T T സിക്കാരുണ്ടെങ്കിൽ H S A ഉണ്ട്, എച്ച് എസ് എസ് ടി ഉണ്ട്. അപ്പോൾ എല്ലാ മത്സര പരീക്ഷയ്ക്കും വേണ്ടിയുള്ള ഏതെങ്കിലും വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കൊടുത്തേക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അന്നത്തെ ശനി ഈ പറയുന്ന ചൊവ്വാഴ്ചത്തെ റിവിഷൻ അല്ലെങ്കിൽ ടൈം ടേബിൾ ക്ലിയർ ആയി. Then ബുധൻ, ബുധനാഴ്ച പഠിക്കേണ്ടത് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും. ഏറ്റവും കൂടുതൽ നമ്മളെ കുഴപ്പിക്കുന്ന ഒരു ഏരിയയാണ് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും. ബുധനാഴ്ച പഠിക്കണം, കറണ്ട് അഫേഴ്സ് പഠിക്കണം. അന്നും കറണ്ട് അഫേഴ്സിന് മാറ്റമില്ല. അപ്പൊ ഈ പഠിച്ച കറണ്ട് അഫേഴ്സ് വീണ്ടും പഠിക്കുക എന്നുള്ളതല്ല, മറിച്ച് പുതിയ കറണ്ട് അഫേഴ്സ്, ഓസ്കാറുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലുമായി ബന്ധപ്പെട്ട കറണ്ട് അഫേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സ് എന്തൊക്കെ പഠിക്കാമോ അതെല്ലാം. Then syllabus fact discuss ചെയ്യാൻ വേണ്ടി ഒരു ഒ എം ആർ പരീക്ഷ മസ്റ്റ്. അപ്പൊ എല്ലാ ദിവസവും ഒ എം ആർ എത്ര ദിവസമായി നിങ്ങൾ തന്നെ കൂട്ടുക. Then S C R T N C R ടിയിലെ chapter തീർക്കണം. Then science, സയൻസിൽ നിങ്ങളെ അത് കെമിസ്ട്രി ഉണ്ട്, ബയോളജി ഉണ്ട്, ഫിസിക്സ് ഉണ്ട്. Then മലയാളത്തിലെ പര്യായം എന്നറിയപ്പെടുന്ന മേഖല കവർ ചെയ്യണം. മാത്സിലെ സാധാരണ പലിശയും കൂട്ടുപലിശയും ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ മെത്തേഡ് ഇങ്ങനെയാണ്. സാധാരണ പലിശയും കൂട്ടുപലിശയുമായി ബന്ധപ്പെട്ട ഏതൊക്കെ ചോദ്യങ്ങൾ നിങ്ങൾ ഏതൊക്കെ നിങ്ങളുടെ കയ്യിൽ റാങ്ക് ഫയൽ കാണും, പി വൈ ക്യൂവിൻ്റെ ഏതെങ്കിലും ടെക്സ്റ്റ് കാണും. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും ഇതൊന്നുമില്ല, ഇതൊന്നുമില്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഫോണില്ലേ, ഈ വീഡിയോ ക്ലാസ് എല്ലാം കാണുന്നത് നിങ്ങൾ ഫോൺ വഴിയല്ലേ. ആ ഫോൺ വഴി കാണുന്ന സമയത്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്യും സാധാരണ പലിശ കൂട്ടുപലിശ, എത്രയോ അധ്യാപകരുടെ ക്ലാസ് ഉണ്ട്. Then ഇംഗ്ലീഷിലെ ഇംഗ്ലീഷിലെ use of primary and modal auxiliary verbs, ഇതാണ് അന്നത്തെ ദിവസം പഠിക്കാനുള്ളത്. ടോപ്പിക്ക് തീർന്നു. അന്നത്തെ ദിവസം പഠിക്കണം. നോക്കിയേ, അന്നത്തെ ദിവസം പഠിച്ച് രാത്രി ഒൻപത് മണിക്ക് എക്സാം. ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും രാത്രി ഒൻപത് മണിക്ക് തന്നെ എക്സാം അറ്റൻഡ് ചെയ്യണോ? വേണ്ട, നിങ്ങളുടെ സമയം പത്ത് മണിക്ക് അറ്റൻഡ് ചെയ്യാം, പതിനൊന്ന് മണിക്ക് അറ്റൻഡ് ചെയ്യാം, നോ പ്രോബ്ലം. ഓക്കെ, then വ്യാഴാഴ്ച വ്യാഴാഴ്ച പഠിക്കേണ്ട ഏരിയ I T പഠിക്കണം. വ്യാഴാഴ്ച സുപ്രധാന നിയമങ്ങളിലെ പ്രധാനപ്പെട്ട പോർഷൻ പഠിക്കണം. കലാ, കായികം, സാഹിത്യം, സംസ്കാരം, ഇത്രയും ഏരിയ പഠിക്കണം. അപ്പൊ വ്യാഴാഴ്ച വീണ്ടും ആവർത്തിക്കുന്നു, വ്യാഴാഴ്ച വേറെ ഒരു പോർഷനും ഇല്ല. I T പഠിക്കണം, സുപ്രധാന നിയമങ്ങൾ പഠിക്കണം, കലാ, കായികം, സാഹിത്യം, സംസ്കാരം പഠിക്കണം. അന്നും കറണ്ട് അഫയേഴ്സിന് മാറ്റമില്ല, കറണ്ട് അഫയേഴ്സ് പഠിക്കണം. ഇരുപത് മാർക്ക് കറണ്ട് അഫയേഴ്സ് ആണെന്നാണ് സിലബസിൽ കൊടുത്തേക്കുന്നത്. Then syllabus fact discuss ചെയ്യാൻ വേണ്ടി ഒരു ഒ എം ആർ പരീക്ഷ. പിന്നെ അവിടെ S C R T N C R T chapter പഠിക്കണം. അപ്പൊ അന്നത്തെ ദിവസം വേറെ ഒന്നും പഠിക്കാത്തതിൻ്റെ, അല്ലെങ്കിൽ പഠിക്കാൻ മലയാളമോ സയൻസോ ഇംഗ്ലീഷോ കണ്ടന്റോ ഒന്നും തരാത്തതിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിയോ? വ്യാഴാഴ്ച ഇത്രയും കണ്ടന്റ് ഉണ്ട്. I T പഠിക്കണം, സുപ്രധാന നിയമങ്ങൾ പഠിക്കണം, കലാകായികം, സാഹിത്യം, സംസ്കാരം എന്നറിയപ്പെടുന്ന ഏരിയ കവർ ചെയ്യണം. ഓക്കെ, വീണ്ടും എഗെയിൻ വീണ്ടും വ്യാഴം കഴിഞ്ഞു, വ്യാഴാഴ്ച കഴിഞ്ഞു. Then again വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ടോപ്പിക് എന്താണ്? വെള്ളിയാഴ്ച ടോപ്പിക് ഈ പറയുന്ന ചരിത്രം. ചരിത്രത്തിൽ കേരള ചരിത്രമാണ് തീരുന്നത് തീർത്തതെങ്കിൽ അടുത്ത ദിവസം ഇന്ത്യൻ, അടുത്ത വെള്ളിയാഴ്ച ഇന്ത്യൻ ചരിത്രം, അങ്ങനെ അതല്ലെങ്കിൽ അടുത്തത് ലോക ചരിത്രം. അവിടെ current affairs content, syllabus fact, S C R T, N C R T notes. അതിനുശേഷം നമ്മൾ കൊടുത്തേക്കുന്ന ഓരോ ദിവസവും കൊടുത്തേക്കുന്ന ടോപ്പിക്ക്, അതിനകത്ത് നിങ്ങൾ നോക്ക്, ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ ഈ പറഞ്ഞ മാത്സുമായി ബന്ധപ്പെട്ട ഏരിയ ആണ് പഠിക്കുന്നതെങ്കിൽ നമ്മൾ ശതമാനം വരെയുള്ള പോർഷൻ തീരണമെങ്കിൽ അടുത്തത് സാധാരണ പലിശ, കൂട്ടുപലിശ തീരണം. അതിനുശേഷം അംശബന്ധം, റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ എന്നറിയപ്പെടുന്ന ഏരിയ, സമയവും ദൂരവും എന്നറിയപ്പെടുന്ന ഏരിയ, അങ്ങനെ ഓരോ ദിവസവും ആ സിലബസ് പ്രകാരമുള്ള കറക്റ്റ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. ഇംഗ്ലീഷ് ഗ്രാമറും അങ്ങനെ തന്നെ. ടൈപ്സ് ഓഫ് സെന്റൻസ് കഴിഞ്ഞു, ആർട്ടിക്കിൾസ് കഴിഞ്ഞാൽ then question tag, അടുത്ത ആറാമത്തത് ക്വസ്റ്റ്യൻ ടാഗ്, then gerund എന്നറിയപ്പെടുന്ന മേഖല, ടെൻസ് എന്നറിയപ്പെടുന്ന മേഖല, അത് തീർക്കണം. വൊക്കാബുലറി അങ്ങനെ തന്നെ. പിന്നെ അതിനുശേഷം മലയാളത്തിൽ നിന്ന് ഓരോ ഏരിയ, ഒന്നാം ദിവസം പദശുദ്ധിയായിരുന്നു, വെള്ളി ഇന്നത്തെ ദിവസം പദശുദ്ധി, നാളെ വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, അങ്ങനെ പതിമൂന്ന് ദിവസമുണ്ട്. നമ്മൾ പതിമൂന്ന് ദിവസം ഇത്രയും പോർഷൻ കഴിയും. അപ്പോൾ അത്രയും പി വൈ ക്യു ആവും, അത്രയും റിവിഷനും ആവും. ഇതാണ് നമ്മുടെ വർക്കൗട്ട് ബാച്ചിൽ എല്ലാ ദിവസവും നമ്മൾ സ്റ്റഡി ടൈം ടേബിൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പം പറഞ്ഞല്ലോ, വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, ഇതൊരു സ്റ്റഡി ടൈം ടേബിളാണ്. ഈ നാൽപ്പത് ദിവസത്തെ സ്റ്റഡി ടൈം ടേബിൾ ഇനി ഈ പറയുന്ന കണ്ടന്റിൽ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ട് വരുവാണ്, ഏതെങ്കിലും ഹോസ്പിറ്റൽ കേസോ പഠിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി, അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, എല്ലാവർക്കും പഠിക്കാൻ പറ്റട്ടെ, എല്ലാവർക്കും ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ നാൽപ്പത് ദിവസവും പഠിക്കാൻ പറ്റട്ടെ. ഇതിനിടയ്ക്ക് മനുഷ്യന്റെ കാര്യമാണ്, ഹോസ്പിറ്റൽ കേസോ മറ്റു കാര്യങ്ങളോ വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ടൈം ടേബിൾ ഒന്ന് എന്തായി ഡ്രോപ്പായി, നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും, ഒന്നോ രണ്ടോ ദിവസം ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ, അങ്ങനെ ചെയ്യുന്നവർക്ക്, അതായത് ഫോളോ ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടിയുള്ള രണ്ടാമത്തെ രീതിയാണ് പറയുന്നത്. അതിനുവേണ്ടി എന്ത് ചെയ്യുക? ഈ പറഞ്ഞ ഡേ അങ്ങ് ഫിക്സ് ചെയ്യുക. തിങ്കളാഴ്ച ഇന്ന ഇന്ന ടോപ്പിക്ക്, നാൽപ്പത് ദിവസം വേണ്ട, ആഴ്ച എടുത്തു. നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടി മുന്നേ പരീക്ഷയ്ക്ക് മുന്നേ അഞ്ചാഴ്ച കിടപ്പുണ്ട്. ഈ അഞ്ചാഴ്ച നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് വായിക്കുക, പഠിക്കുക. ആറാമത്തെ വീക്ക് ഇതെല്ലാം കൂടെ ചേർത്ത് എന്ത് ചെയ്യുക? റിവൈസ് ചെയ്യുക. അപ്പോൾ വരാൻ പോകുന്ന secretariat O A main പരീക്ഷയിൽ ആദ്യ റാങ്ക് നിങ്ങൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇത് നാൽപ്പത് ദിവസവും നിങ്ങൾ എന്ത് ചെയ്യണം? ഫോളോ ചെയ്യുക. അങ്ങനെ പറഞ്ഞല്ലോ, പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഫോളോ ചെയ്യാൻ, ചെയ്യാതിരിക്കാം, നോ പ്രോബ്ലം. ധാരാളം ഉദ്യോഗാർത്ഥികൾ ഇങ്ങനൊരു സ്റ്റഡി പ്ലാൻ ഷെയർ ചെയ്യുമോ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുമോ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ പരിഗണിക്കുന്ന അമ്മയ്ക്ക്, അച്ഛന്, സഹോദരങ്ങൾക്ക്, മിത്രങ്ങൾക്ക്, സുഹൃത്തുക്കൾക്ക്, എൻ്റെ സുഹൃത്ത് അല്ലെങ്കിൽ എൻ്റെ മകൻ, എൻ്റെ മകൾ secretariat O A പരീക്ഷയിൽ ആദ്യ പത്തിനകത്തുണ്ട്, ആദ്യ ഒന്നാം റാങ്കുകാരിയാ അല്ലെങ്കിൽ ആദ്യ രണ്ടാം റാങ്കുകാരനാ എന്ന് പറയാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.